കായംകുളത്ത് യുഡിഎഫ് യോഗത്തിൽ മണ്ഡലം കൺവീനർ എ.എം. കബീറിനെ മർദ്ദിച്ചതിന് ഡിസിസി ജനറൽ സെക്രട്ടറി കെ പുഷ്പദാസിനെ പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തതായി ഡിസിസി പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബി ബാബു പ്രസാദ് അറിയിച്ചു. അതേസമയം, തന്റെ വിശദീകരണം തേടാതെയാണ് സസ്പെൻഷനെന്ന് പുഷ്പദാസ് പ്രതികരിച്ചു.
യുഡിഎഫ് കായംകുളം നിയോജക മണ്ഡലം നേതൃയോഗത്തിൽ സ്വാഗത പ്രസംഗം നടത്തിക്കൊണ്ടിരുന്ന യുഡിഎഫ് കൺവീനർ എ.എം. കബീറിനെ മർദ്ദിച്ച സംഭവത്തിൽ നഗരസഭാ കൗൺസിലറും ഡിസിസി ജനറൽ സെക്രട്ടറിയുമായ കെ പുഷ്പദാസിനെതിരെ ആലപ്പുഴ ഡിസിസി നടപടി സ്വീകരിച്ചു. ഗുരുതരമായ അച്ചടക്ക ലംഘനം നടത്തിയെന്ന് വ്യക്തമായി ബോധ്യപ്പെട്ട സാഹചര്യത്തിൽ പുഷ്പദാസിനെ പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തതായി ഡിസിസി പ്രസിഡന്റ് ബി ബാബു പ്രസാദ് അറിയിച്ചു. സംഭവത്തെക്കുറിച്ച് അന്വേഷണം നടത്തി റിപ്പോർട്ട് ഡിസിസിക്ക് നൽകുന്നതിനായി DCC vice president advocate K R Muraleedharan, DCC general secretary advocate V Shukkur, DCC treasurer T Subrahmanyadas, Nooranad block president G Hariprakash എന്നിവരടങ്ങുന്ന അന്വേഷണ കമ്മീഷനെ നിയമിച്ചതായും ഡിസിസി പ്രസിഡന്റ് പറഞ്ഞു. അതേസമയം, തന്നോട് വിശദീകരണം തേടാതെയാണ് സസ്പെൻഷൻ നടപടിയെന്ന് കെ പുഷ്പദാസ് പറഞ്ഞു. പ്രവർത്തകരുമായി ആലോചിച്ച് തുടർ കാര്യങ്ങൾ തീരുമാനിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ എ.എം. കബീറും കെ പുഷ്പദാസും തമ്മിൽ തർക്കം നിലനിന്നിരുന്നു. ഇതിന്റെ തുടർച്ചയായിട്ടാണ് യുഡിഎഫ് യോഗത്തിൽ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായത്. പുഷ്പദാസും ചില സംഘങ്ങളും നിരന്തരം ആക്രമിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യുന്നതായി എ.എം. കബീർ ഡിസിസിക്ക് നൽകിയ പരാതിയിലും പറയുന്നുണ്ട്. ഏതായാലും സംഭവം കായംകുളത്തെ കോൺഗ്രസിൽ വലിയ പൊട്ടിത്തെറികൾക്ക് ഇടയാക്കിയിരിക്കുകയാണ്. CD net news, Kayamkulam.